ക്ലോസറ്റിന്റെ റേറ്റിനാണ് ഇപ്പൊ നമുക്ക് മൊത്തം ഫിറ്റിംഗ്സ് കൊടുക്കാൻ പോകുന്നത് കൊടുക്കുന്നത്.
ഫുൾ പാക്കേജും ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾ മൂന്നെണ്ണം വെറും നൂറ് രൂപ. അതോട് കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്ലോസറ്റിന്റെ കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസിൻ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
പുറത്തൊരു ഷോപ്പിൽ പോയിട്ട് അതിന്റെ റേറ്റ് അന്വേഷിച്ചിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വരേണ്ടത്. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ നിങ്ങൾ നെട്ടാൻ റെഡി ആയിക്കോളൂ. ഒരു ഗംഭീരമായ ഒരു ഓഫറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു കംപ്ലീറ്റ് ബാത്റൂം ഫിറ്റിംഗ്സ്, ഏകദേശം ഇരുപത്തിയെട്ട് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഗംഭീരമായ പാക്കേജ്, അതും ഏറ്റവും ഒരു ബെസ്റ്റ് പ്രൈസിന് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. ഇതിൽ നമുക്ക് നമ്മൾ ഡബിൾ പീസ് നമുക്കൊരു കംപ്ലീറ്റ് ബാത്റൂം ഫിറ്റിംഗ്സ് പ്ലസ് നമുക്കൊരു വാഷ് ബേസിന് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റം ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. കൂടെ തന്നെ അതിന്റെ ഒരു പ്രീമിയം സെറ്റ് സിംഗിൾ പീസിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വിത്ത് മിററോട് കൂടിയിട്ട് നമുക്ക് ഇരുപത്തിയെട്ട് ഐറ്റംസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് പ്രൈസിൽ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്. അപ്പോൾ ഈ ഒരു ഗംഭീരമായ ഓഫറിൽ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ഫിറ്റിങ്സ് ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രൈസിലുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ പുത്തനത്താ മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലുള്ള കിലോ ബസാറിലാണ്. അത് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അക്ബറാണ്. അക്ബറെ, നമുക്ക് ഗംഭീരമായ ഓഫറുകളാണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ
യെസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ട ഈ ഒരു ഐറ്റത്തിൽ ഇരുപത്തിയെട്ട് ഐറ്റംസ് ആണ്. യെസ്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് ഒരു ടു പീസിലാണ് നമുക്ക് ബാത്റൂം ഫിറ്റിംഗ്സ് വരുന്നത് അല്ലേ?
അതെ അതെ.
കൂടുതലൊരു വാഷ് ബേസിന് വരുന്നുണ്ട്.
ഇത് ഹെൽത്ത് ഫോസറ്റ് വരുന്നുണ്ട്, മൂന്ന് ആംഗിൾ കോക്ക് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഒരു ടു ഇൻ വൺ ടാപ്പ്, ഒരു hand shower, single soap dish, അങ്ങനെ നമുക്കൊരു ബാത്റൂമിന് വേണ്ട ഫുൾ ആക്സറീസ് ഇരുപത്തിയെട്ട് ഐറ്റംസ് ആണ് നോർമലി ഈ നമുക്ക് ബാത്റൂമിലേക്ക് വരുന്നത്. അത് അത്രയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ അതിന്റെ തന്നെ പ്രീമിയത്തിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടു പീസ് ക്ലോസറ്റ് മാറി വൺ പീസ് ക്ലോസറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ ഒരു വാഷ് ബേസിനും അതിനൊരു ഭംഗിയായിട്ടുള്ള ഒരു മിറർ, അതേപോലെ നമ്മൾ ഹാൻഡ് ഷവർ മാറ്റിയിട്ടൊരു നോർമൽ ഒരു ഷവർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ health faucet, single soap dish, tap, അതേപോലെ ആംഗിൾ കോക്ക്, അതിന്റെ എല്ലാം ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി ഇരുപത്തിയെട്ട് ഐറ്റംസ് ഇതിലും വരുന്നുണ്ട്. സൂപ്പർ കോംബോ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
യെസ്. അപ്പോൾ രണ്ടും നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് സാധാരണക്കാരന് ഒരു കംപ്ലീറ്റ് ബാത്റൂം ഫിറ്റിംഗ്സ് നെട്ടിക്കുന്ന ഒരു പ്രൈസിന്, അതായത് നമ്മൾ സാധാരണ ഒരു ക്ലോസറ്റിന്റെ റേറ്റിനാണ് ഇപ്പോൾ നമുക്ക് മൊത്തം ഫിറ്റിംഗ്സ് കൊടുക്കാൻ പോകുന്നത് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഫുൾ പാക്കേജും കൊടുത്തോണ്ടിരിക്കുന്നത്.
യെസ്. പിന്നെ അതാണ് നമുക്ക് വീട്ടിലേക്ക് വേണ്ട സിങ്കുകൾ നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് കിലോ ബേസിലാണ് വരുന്നത് അല്ലേ?
ആ നമ്മൾ ഷോപ്പിന്റെ പേര് പോലെ തന്നെ കിലോ ബസാറിന്റെ ഗ്രാം പ്രൈസിലാണ് ഇതിന്റെയൊക്കെ തൂക്കം വരുന്നത്.
ആ
ഇതിൽ ഒരു ഗ്രാമിന് അമ്പത് പൈസ നിരക്കിലാണ് നമ്മളിത് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ
എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു കിലോ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ് രൂപ ആ പ്രൈസ് റേഞ്ചിൽ നിൽക്കും.
ആ
അതേപോലെ നമുക്കിപ്പം ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട്. നമുക്കിപ്പോൾ സിൽവർ, നോർമൽ സ്റ്റീലുണ്ട്, അതേപോലെ മാറ്റ് ഫിനിഷിൽ വരുന്നുണ്ട്, ഹാൻഡ് മെയ്ഡ് സ്റ്റീൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ന്യൂജൻ ആയിട്ടുള്ള കോട്ട് സിങ്ക് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പോൾ ഏത് ഐറ്റംസ് വേണമെങ്കിലും ഉണ്ട്, എല്ലാം നമുക്ക് ഒരു ഗ്രാം ബേസിലാണ് വരുന്നത് അല്ലേ?
ആ ഗ്രാം ബേസിൽ നമുക്ക് അമ്പത് പൈസ നിരക്കിലാണ് കിച്ചൺ സിങ്കുകൾ വരുന്നത്. അതേപോലെ ബാത്റൂം ആക്സറീസ് ആണെന്നുണ്ടെങ്കിൽ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ. ഇതാണ് നമുക്കൊരു ന്യൂ മോഡൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ?
യെസ്, ഇതിൽ നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് നമ്മൾ വീഡിയോസ് ഒക്കെ ഒത്തിരി കാണാറുണ്ട്.
ആ ഇത് നമുക്കിപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വാട്ടർഫോൾ സിങ്ക് ആണ്. ഇതും നമ്മളിവിടെ പതിനായിരത്തിൽ താഴെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. റേറ്റ് വരുന്നത് പതിനായിരത്തിലും താഴെയാണ്.
താഴെയാണ് വരുന്നത്. ബെസ്റ്റ് ഓഫർ പ്രൈസ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
യെസ്,
ഈ കാണുന്നതാണ് ബാത്റൂം ആക്സറീസ്. നമുക്കിപ്പോൾ ഒരു ബാത്റൂമിലോട്ട് വേണ്ട ഷവർ ആയിക്കോട്ടെ, ടാപ്പുകളായിക്കോട്ടെ, ആംഗിൾ കോക്ക് ആയിക്കോട്ടെ, ടവൽ റോഡ്, അതേപോലെ നമുക്കിപ്പോൾ ഒരു ടവൽ റിങ്, നമുക്കിപ്പോൾ ബാത്റൂമിലോട്ട് എന്താണോ വേണ്ടത് അതെല്ലാ ആക്സസറീസും നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിലാണ് ഇവിടെ തൂക്കി കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഗ്രാമിന് ഒരു രൂപ രൂപത്തിൽ.
ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ വാങ്ങാം. അതുപോലെ പ്രീമിയം ബാത്റൂമിൽ മാത്രം കണ്ടുവരുന്ന ഷവർ സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ഇത് നമുക്ക് പല ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്. ഇതൊക്കെ പ്രീമിയം ബ്രാൻഡായ ജി എമ്മിൻ്റെ, യൂറോവെയറിൻ്റെ, യൂറോടെക്കിൻ്റെ ഒക്കെ കളക്ഷൻസ് ആണ്.
ഓക്കെ
നമുക്കിതൊക്കെ വരുന്നത് മൂന്ന് തൊള്ളായിരത്തമ്പതാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇപ്പം ആ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ വിൽക്കുന്നതിലും പകുതിയോളം വിലക്കുറവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓഫർ പ്രൈസ്.
ഇതെല്ലാം നമ്മുടെ എസ്കോൻ്റെ പ്രോഡക്റ്റുകളാണ്. പിന്നെ അതുപോലെ മാർക്കറ്റിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ വരുന്ന പ്രീമിയം ഷവർ പാനലുകളാണ്.
ഓക്കെ,
ഇതൊക്കെ മാർക്കറ്റിൽ നല്ല പ്രൈസ് വരുമ്പോൾ നമ്മൾ ഇവിടെ വിൽക്കുന്നതും പതിനായിരത്തിൽ താഴെ വിലയിലാണ്.
ഓ മൂന്നിലൊന്ന് പ്രൈസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
മൂന്നിലൊന്ന് പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അറ്റ് the time നമുക്ക് ഫുൾ ബോഡി മസാജ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാം.
ഓക്കെ
ഫുൾ ഒരു മഴയത്ത് നിന്ന് കുളിക്കുന്ന ഒരു ഫീലാണ് വരുന്നത്.
ഓക്കെ അപ്പോൾ നമുക്ക് മൂന്നിലൊന്ന് പ്രൈസിനാണ്, മാർക്കറ്റ് പ്രൈസിനേക്കാൾ പകുതി എന്ന് പറയാൻ പറ്റില്ല, മൂന്നിലൊന്ന് പ്രൈസിലാണ് നമുക്ക് ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രെൻഡിങ് ഐറ്റംസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതേപോലെ അതിൻ്റെ ഫങ്ഷൻ വരുന്നത് പകുതിയിലും താഴെ വരുന്നത്.
എന്നാ നമുക്ക്
അതുപോലെ നമുക്ക് പ്രീമിയം ബ്രാൻഡായിട്ടുള്ള ജി എമ്മിൻ്റെയും യൂറോവെയറിൻ്റെയും ടാപ്പ് കളക്ഷൻസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഓക്കെ
ഇതും നമുക്ക് ഗ്രാമിന് തൂക്കിയെടുക്കാം. ഇതും നമുക്ക് ഇവിടെ ഗ്രാമിന് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഈ പറഞ്ഞ പോലെ അമ്പത് പൈസ ഒരു രൂപ പ്രൈസാണ് നമ്മൾ ഗ്രാമിന് വരുന്നത്. പ്രീമിയം ടാപ്പ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ ഇതും നമുക്ക് ഗ്രാമിന് തന്നെ തൂക്കിയെടുക്കാം, ചെറിയ വില വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ.
അല്ലേ?
അതുപോലെ ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾ മൂന്നെണ്ണം വെറും നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതിനെല്ലാം വൺ ഇയർ വാറന്റിയോട് കൂടിയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അതും ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾ മൂന്നെണ്ണം വെറും നൂറ് രൂപ.
ഹൗസ് വാമിംഗ് കസ്റ്റമേഴ്സിനൊക്കെ സംബന്ധിച്ച് ഏകദേശം നമുക്ക് ചിലവൊക്കെ മൂന്നിലൊന്നായിട്ട് നമുക്ക് കുറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ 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 നമുക്ക് മൾട്ടിവുഡിലാണ് ഇതിന് ഫിനിഷിംഗ് വന്നിരിക്കുന്നത്. സോ വെള്ളം വീണ് കംപ്ലൈന്റ് ആവുക എന്നുള്ള പേടി കാര്യങ്ങളൊന്നും വേണ്ട. പത്ത് വർഷം വരെ കമ്പനി ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, അത് നമുക്ക് പത്ത് വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബെസ്റ്റ് വാറണ്ടി തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഈ മൾട്ടിവുഡിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് പത്ത് വർഷം വരെ നമുക്ക് വാറണ്ടി ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ തന്നെ ഒരു സൂപ്പർ കോംബോ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്ന മൂന്ന് തൊള്ളായിരത്തിന്റെ ക്യാബിൻ സെറ്റും നമ്മുടെ ഒരു വൺ പീസ് ക്ലോസറ്റും കൂടി നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് വെറും ഏഴ് തൊള്ളായിരം രൂപയ്ക്കാണ്.
ഓ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമുക്കിത് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ.
തീർച്ചയായിട്ടും നമുക്ക് ഇത് രണ്ടും കൂടി നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് വ്യത്യാസം ഉണ്ടാവും, പത്ത് രൂപ അടുത്തൊക്കെ വന്നിരിക്കും. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഒരു സൂപ്പർ കോംബോ ആയിട്ട് കസ്റ്റമേഴ്സിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരു ബാത്റൂം സെറ്റ് ചെയ്യുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ക്യാബിൻ സെറ്റ് വാഷ് ബേസിനും ഒരു സിംഗിൾ പീസ് ക്ലോസറ്റും ഒക്കെ കൂടി മാക്സിമം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏഴ് തൊള്ളായിരം രൂപയ്ക്കാണ് നമ്മളിത് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ബെസ്റ്റ് ഓഫറാണ് അല്ലേ? അപ്പോൾ നമുക്കിത് മാക്സിമം യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
അതേപോലെ നമുക്ക് ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നമുക്ക് വാഷ് ബേസിനുകളൊക്കെ നല്ല അടിപൊളി ഡിസൈനുകൾ.
ഇതൊക്കെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്.
ആ
ഇതൊക്കെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പിന്റെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. ഇതിന്റെ ഡിഫറെന്റ് കളക്ഷൻസ് നമുക്കുണ്ട്. ഇതെല്ലാം മാർക്കറ്റിൽ വിൽക്കുന്നതിലും പകുതിയോളം വിലക്കുറവിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അത് കൂടാതെ ഇപ്പൊ തന്നെ മാർക്കറ്റിൽ പ്രീമിയം ക്ലോസറ്റ് നോക്കുന്നവരുണ്ടാവും. പ്രീമിയം ക്ലോസറ്റ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇമ്പോർട്ടർ ബ്രാൻഡായ ജോയിഡേ മോർഗന്റെയും കളക്ഷൻസ് നമുക്കുണ്ട് കേട്ടോ.
ഓക്കെ
അതിന്റെയും നിരവധി കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഡബ്ല്യു ഡി ഐ ടെക്നോളജി വരുന്ന ക്ലോസറ്റുകളാണ്. ഇതിന്റെ ഫ്ലഷ് ടാങ്ക് ചെറുതായിരിക്കും, സിറ്റിംഗ് കപ്പാസിറ്റി നല്ല രീതിക്ക് ഉണ്ടാവും. കൂടാതെ വെള്ളം കൺസപ്ഷൻ കുറച്ച് മതി, കുറഞ്ഞ വെള്ളം മാത്രമേ ഇതിന് ചിലവാകുള്ളൂ.
ഓക്കെ അപ്പോൾ യെസ്, സോ നമുക്ക് വാട്ടർ അത്യാവശ്യം ന- ഒരു പ്രീമിയം ലെവലിൽ പക്ക ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റം ആണ് ഈ വരുന്നത് അല്ലേ?
അതെ അതെ,
ഇത് നമുക്ക് ഏകദേശം നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ പകുതിയിലും കുറച്ച്.
പകുതിയിലും താഴെ വില വരുള്ളൂ.
ഓക്കെ, ബെസ്റ്റ് പ്രൈസ് ആണ്. എല്ലാ ഐറ്റത്തിലും നമുക്ക് ഓഫർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ അതെ.
അടുത്തത് നമുക്ക് നമ്മുടെ ക്ലോസറ്റുകൾ അല്ലേ?
ആ ഇതൊക്കെ മാർക്കറ്റിൽ എണ്ണായിരം ഒമ്പതിനായിരം വില വരുന്ന സിംഗിൾ പീസ് ക്ലോസറ്റുകളാണ്.
സിംഗിൾ പീസുകളാണ് വരുന്നത്. ആ,
പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്.
വെറും നാല് അഞ്ഞൂറിന്, അതും സൈഫോണിക് അല്ലേ?
അതോട് കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്ലോസറ്റിന്റെ കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
തികച്ചും ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഇതിപ്പോ നമ്മൾ ഫ്രീ ആയിട്ടൊരു ഓഫറായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്ലോസറ്റിന്റെ കൂടെ ഒരു വാഷ് ബേസിനും.
യെസ്, അപ്പോൾ ബെസ്റ്റ് ഓഫറാണ്, ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ.
യെസ്, അതേപോലെ നല്ല അടിപൊളി ഐറ്റംസുകൾ നമുക്ക്
ഇതൊക്കെ ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ക്യാബിൻ സെറ്റുകളാണ്. ഇതിൻ്റെയൊക്കെ നിരവധി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരം മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
വെറും മൂന്നേ തൊള്ളായിരം, ബെസ്റ്റ് പ്രൈസ്.
കേരളത്തിലെ തന്നെ ഏറ്റവും വില കുറവിൽ ക്യാബിൻ സെറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം കിലോ ബസാറിൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല ട്രെൻഡിങ് മോഡൽസ്, അതേപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് ഏരിയ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടും വിത്ത് മിററോട് കൂടിയ സെറ്റുകൾ, അത് നമുക്ക് ഏതെല്ലാം വേ- രൂപത്തിൽ വേണോ എല്ലാം നമുക്ക് ഓപ്ഷണലായിട്ട് എടുക്കാനുള്ള സൗകര്യം നമുക്ക്.
ഓക്കെ. അതേപോലെ ഈ കാണുന്ന L E D touch sensor മിററൊക്കെ രണ്ടായിരം രൂപയിലും താഴെ ഇവിടെ വില വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ, പുറത്തൊക്കെ നിങ്ങൾ വില അന്വേഷിച്ച് നോക്കുക, അപ്പോൾ ശരിക്കും ഇതിൻ്റെ ആ ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാവും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് പുറത്തുനിന്ന് നമുക്കിപ്പോൾ സാധാരണക്കാർക്കാർക്കും ഒരു പുതിയ വീട് വെക്കുന്നവർക്കോ വെച്ചോണ്ടിരിക്കുന്നവർക്കോ മാത്രമേ ഇതിൻ്റെയൊക്കെ ഏകദേശ വിലയെങ്കിലും അറിയുള്ളൂ. അല്ലെങ്കിൽ പ്ലംബറോ അങ്ങനെയുള്ളവർക്ക് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ വില അറിയാൻ പറ്റുള്ളൂ. സാധാരണക്കാർക്ക് ഒരു പൈപ്പ് പൊട്ടിയാലൊക്കെ ആയിരിക്കും ഒരു പൈപ്പിന്റെ വില മനസ്സിലാവുന്നത്. സോ അത് അങ്ങനെ ആവശ്യം വരുമ്പോൾ നമ്മൾ നേരെ കിലോ ബസാറിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അവർക്ക് തന്നെ വില താരതമ്യം ചെയ്ത് മനസ്സിലാക്കാനും പറ്റും, ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനും പറ്റും.
അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് ഒത്തിരി കളർ പിന്നെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക്
ആ ഇതിലിപ്പം നോർമലി ഇതിൽ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതല്ലാതെ വേറെയും കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് കളക്ഷൻസും എൽ ഇ ഡിന്റെ ഒക്കെ ഉണ്ട്.
ഡിസൈൻസും സ്റ്റിക്കർ വർക്ക്സ് ഒക്കെ നമുക്ക്.
ആ ഡിസൈൻസ് ഉണ്ടാവും. നമുക്ക് ഓവൽ ഷേപ്പിൽ അവൈലബിൾ ആണ്, സ്ക്വയർ, റൗണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡിഫറെന്റ് ഷേപ്സ് ഉണ്ട്. ഒരുപാട് ഡിഫറെന്റ് കളേഴ്സിലും ഒരുപാട് ഡിഫറെന്റ് ഡിസൈൻസിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്.
അടുത്ത നമുക്കൊരു concealed flush tank.
Wall ഹാങ്ങിങ് ക്ലോസറ്റ് നമുക്കിതിപ്പം സാധാരണക്കാരും അധികം കാണാത്ത സാധനമാണ് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് എന്ന് പറയുന്നത്.
ഓക്കെ,
കാരണം ഇത് കൂടുതലും ഭിത്തിക്ക് അകത്താണ് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് പോവുക.
ആ നമ്മൾ
സോ സാധാരണക്കാർക്ക് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
നോർമലി പ്രീമിയം ഹോട്ടലുകളിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കണ്ടുവരുന്ന കൺസീൽഡ് ഫ്ലഷ് ടാങ്ക്, അതും ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്. കൂടാതെ യൂറോടെക്കിന്റെ ഒരു വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടി നമ്മളിവിടെ സെല് ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ കാണുന്ന ഏത് കളറിലെ വേണേലും ബട്ടണൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ചൂസ് ചെയ്ത് നമുക്ക് ബട്ടൺ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളിതെല്ലാം കൂടി കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ കോംബോ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്.
ഓ, നെട്ടിക്കുന്ന പ്രൈസ് ആണ് അല്ലേ? യെസ്
കാരണം നോർമലി കൺസീൽഡ് ഫ്ലഷ് ടാങ്കിന് തന്നെ മാർക്കറ്റിൽ പതിനായിരത്തിന് മുകളിൽ വില വരും. വാൽ ഹാങ്ങിങ് ക്ലോസറ്റിന്റെ റേറ്റ് ഇറക്കി നമുക്ക് മനസ്സിലാവും എത്രത്തോളം വില കുറവ് നമ്മുടെ ഷോപ്പിലുണ്ടെന്നുള്ളത്. നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന പ്രൈസ് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
യെസ് എട്ട് തൊള്ളായിരത്തി മൊത്തം സെറ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റും ഏഹ് നമുക്ക് ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ്.
മൊത്തം സെറ്റ്, ഫുൾ സെറ്റ്.
അപ്പോൾ നിങ്ങൾ ശരിക്കും പുറത്ത് ഒരു ഷോപ്പിൽ പോയിട്ട് അതിന്റെ റേറ്റ് അന്വേഷിച്ചിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വരേണ്ടത് അല്ലേ?
അതെ അതെ അതെ
അപ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ഡിഫറൻറ്റ് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ നമുക്കിത് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയായിരുന്നു?
നമ്മുടെ കിലോ ബസാർ എന്ന് പറഞ്ഞത് ഒരു ഷോപ്പ് മാത്രമല്ല, അത് യൂറോടെക് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ഓക്കെ
കൂടാതെ നമുക്ക് കേരളത്തിൽ മാത്രം ഇരുപത്തിയാറ് ഔട്ട്ലെറ്റുകൾ കറന്റ് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഇടനിലക്കാരും ഇല്ല. നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കിലോ ബസാർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ മാത്രം ഇരുപത്തിയാറ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ
സോ നമ്മുടെ വീഡിയോ ഏത് ജില്ലയിലിരുന്ന് കാണുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഏറ്റവും നിയറസ്റ്റ് ലൊക്കേഷനിലും നിയറസ്റ്റ് സിറ്റിയിലും നമ്മുടെ കിലോ ബസാർ അവൈലബിൾ ആയിരിക്കും.
യെസ് അപ്പോൾ സാധാരണ നമുക്ക് കേരളത്തിലെ എവിടെയുള്ള ഒരാളെ സംബന്ധിച്ചും ഈ ഒരു ഓഫർ നമുക്ക് വ- വിരൽത്തുമ്പിലുണ്ട് എന്നുള്ളത് പറയാം അല്ലേ?
അതെ അതെ കൂടാതെ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അത്ര അടുത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനും വേണ്ട. അത് നമുക്ക് വാറണ്ടി. പിന്നെ നിങ്ങൾ ഏറ്റവും വലിയ അട്രാക്ഷൻ നിങ്ങൾ തന്നെയാണ് മാനുഫാക്ചറർ, നിങ്ങളാണ് സെല്ലർ.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് ഇടനിലക്കാരില്ല, ഡയറക്റ്റ് നിങ്ങൾ പ്രൊഡക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ് വഴി നിങ്ങൾ തന്നെ സെല് ചെയ്യുകയും ചെയ്യുകയാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ അല്ലേ?
കൊടുക്കുന്നുണ്ട്. അതെ, ബാത്റൂം ആക്സറീസ് മാത്രമല്ല, ക്ലീനിങ് ആക്സറീസ് നമുക്ക് അവൈലബിൾ ആണ്. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സറീസും ടോയ്ലറ്റ് ബ്രഷസും ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് ഗ്രാമിന് ഒരു രൂപ നിരക്കിലാണ് നമ്മുടെ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ചെയ്യണം. യെസ്, ഗ്രാമിന് ഒരു രൂപ. പിന്നെ ഇത് പക്ക പ്രീമിയം ലെവലിൽ നമുക്ക്,
നമുക്ക് ബാത്റൂം പ്രീമിയം ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ഈസി ബ്രാൻഡ് യൂസ് ചെയ്യാം.
അതും നമുക്ക് ഗ്രാമിന് വെറും ഒരു രൂപ.
ഗ്രാമിന് ഒരു രൂപ ഇവിടെ പ്രൈസ് വരുന്നുള്ളൂ.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ അത് നമുക്ക് പ്രീമിയം സെറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അതും നമുക്ക് മൾട്ടി ഫങ്ഷനും പക്ക ക്ലീനിങ്ങിനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള അടിപൊളി ഐറ്റംസ് ഗ്രാമിന് വരും ഒരു രൂപ എന്നുള്ള റേറ്റ്.
ഗ്രാമിന് ഒരു രൂപ നിരക്ക്.
നമ്മളിന്ന് കിലോ ബസാറിലായിരുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി ഐറ്റംസുകൾ ഇനിയും കാണിക്കാണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് ആവട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ഐറ്റംസും ഏറ്റവും മാക്സിമം വിലക്കുറവിലാണ് നമുക്ക് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രീമിയം ഇമ്പോർട്ടഡ് ഐറ്റംസ് വരെ നമുക്ക് മൂന്നിലൊന്ന് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഹൗസ് വാമിംഗ് കസ്റ്റമേഴ്സൊക്കെ നിങ്ങൾ ശരിക്കും നോക്കുന്നുണ്ടെങ്കിൽ മൂന്നിലൊന്ന് വിലക്കുറവിൽ നമുക്ക് നമ്മൾ ചിലവ് ചുരുക്കാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.